ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചതിന് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ അൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും രണ്ട് കോടി അമ്പത്തഞ്ച് ലക്ഷത്തിലധികം രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി നാനൂറ്റി പതിനാല് ഇരുചക്ര വാഹനങ്ങളാണ് ഹെൽമറ്റ് ഓൺ സേഫ് റോഡ് എന്ന ഒരാഴ്ച നീണ്ട സ്പെഷ്യൽ ഡ്രൈവിൽ പരിശോധിച്ചത്. ഇരുചക്രവാഹന യാത്രയിൽ ഹെൽമറ്റ് ധരിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും ഇതിലൂടെ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനുമായാണ് കേരള പോലീസിന്റെ Traffic and Road Safety Management വിഭാഗം സംസ്ഥാന വ്യാപകമായി സ്പെഷ്യൽ ഡ്രൈവ് സംഘടിപ്പിച്ചത്. സമീപകാലത്ത് ഇരുചക്രവാഹന അപകടങ്ങളിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ ഭൂരിഭാഗം പേരും അപകട സമയത്ത് ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. കഴിഞ്ഞ മാസം പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മാത്രം പതിനൊന്ന് പേർക്കാണ് ഇത്തരത്തിൽ ജീവൻ നഷ്ടമായത്. സംസ്ഥാനത്തെ ഹൈവേ പട്രോളിംഗ് വിഭാഗങ്ങളോട് തുടർന്നുള്ള ദിവസങ്ങളിൽ നിരന്തര പരിശോധന നടത്താനും നിയമലംഘനം ആവർത്തിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Traffic and Road Safety Management I ജിയുടെ നിർദ്ദേശപ്രകാരമാണ് Traffic North Zone, South Zone S പിമാരുടെ മേൽനോട്ടത്തിൽ ജില്ലാ ട്രാഫിക് നോഡൽ ഓഫീസർമാരുമായി സഹകരിച്ച് പരിശോധനകൾ നടത്തിയത്. ഇത്തരം പരിശോധനകൾ തുടർന്ന് നടത്തി റോഡ് ഗതാഗതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് I G അറിയിച്ചു. പൊതുജനങ്ങൾക്ക് ഇത്തരം ഗതാഗത നിയമ ലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ ഒൻപത് ഏഴ് നാല് ഏഴ് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം ഒൻപത് ഒൻപത് എന്ന ശുഭയാത്ര വാട്സപ്പ് നമ്പറിൽ ട്രാഫിക് റോഡ് സേഫ്റ്റി വിഭാഗത്തിനെ അറിയിക്കാവുന്നതുമാണ്. News desk, Kerala Pranamam.